നടിയായും ഗായികയായും വിധികർത്താവുമായുമെല്ലാം തിളങ്ങിയ ഗായിക rimi tomy മലയാളികൾക്കെന്നും പ്രിയപ്പെട്ടവളാണ്. ഒരു സദസ്സിനെ കയ്യിലെടുക്കുന്നതിൽ റിമി ടോമിയുടെ പങ്ക് വളരെയധികം വലുതാണ്. അതുകൊണ്ട് തന്നെ പ്രായഭേദമന്യേ എല്ലാവർക്കും റിമി ടോമിയെ വളരെയധികം ഇഷ്ടവുമാണ്. എപ്പോഴും ചിരിച്ചും കളിച്ചും തമാശകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന റിമി ആകെ കണ്ണു നിറഞ്ഞ് കണ്ടിട്ടുള്ളത് സ്വന്തം പപ്പയുടെ കാര്യം പറയുമ്പോൾ മാത്രമാണ്. ഒരു സംഗീത പരിപാടിയിൽ നിന്ന് ഗായിക റിമി ടോമിക്ക് ഇറങ്ങിപ്പോകേണ്ട അവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. സംഗീത സംവിധായകനായ ശരത്തിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ച കാരണമാണ് ഗായിക റിമി ടോമിക്ക് ഇറങ്ങിപ്പോകേണ്ടതായി വന്നതും. ഇതിനെക്കുറിച്ച് ആരാധകരോട് തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് ഗായിക rimi tomy. അതാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നതും. തന്നെ തീർത്തും വേദനിപ്പിച്ചൊരു കാര്യമാണ് അതെന്നും ആ ചാനലിലേക്ക് തന്നെ വിളിച്ചിട്ടാണ് താൻ പോയതെന്നും തന്റെ ഗുരുസ്ഥാനത്തിരിക്കുന്ന ആളുകൾ അവിടെ ഉണ്ടായിരുന്നുവെന്നും താൻ അവിടെ ജഡ്ജായിട്ടാണ് എത്തിയതെങ്കിലും തന്നെ തരം താഴ്ത്തുന്ന രീതിയിൽ അദ്ദേഹം സംസാരിച്ചുവെന്നും വിഷമം എല്ലാവർക്കും വരുമെന്നും തന്നെ ചിരിച്ചും കളിച്ചും മാത്രമേ എല്ലാവരും കണ്ടിട്ടുള്ളൂവെന്നും തനിക്കും വിഷമമുണ്ടെന്നും rimi tomy തുറന്നു പറഞ്ഞു. അദ്ദേഹം അത് ചിലപ്പോൾ തമാശയ്ക്ക് പറഞ്ഞതായിരിക്കാം, എന്നാലും തന്നിൽ അത് വളരെയധികം വിഷമമുണ്ടാക്കിയതെന്നും അതിനാലാണ് തനിക്ക് ആ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വന്നതെന്നും rimi tomy പറഞ്ഞു.